നമ്മളിന്ന് പറമ്പിക്കുളത്താണുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറമ്പിക്കുളത്തെ ഒരു ഐലൻഡിലുള്ള ഒരു അടിപൊളി ഫോറസ്റ്റ് സ്റ്റേയുടെ വിശേഷങ്ങളാണ്. Veettikunnu island nest എന്നാണ്. പറമ്പിക്കുളത്ത് നിന്ന് മുന്നോട്ട് പോയി പറമ്പിക്കുളം റിസർവോയറിൽ കുറേയധികം ദൂരം ബോട്ടിൽ യാത്ര ചെയ്തിട്ടാണ് നമ്മൾ ഈ ഐലൻഡിലേക്ക് എത്തണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾ വിഷ്വലി കാണുന്ന ഈ ആനിമൽസും ബേർഡ്സും എല്ലാം നമ്മൾ ആനമല ടൈഗർ റിസർവും അത് കഴിഞ്ഞ് പറമ്പിക്കുളത്തേക്ക് വരുന്ന ഈ വഴിയിൽ നമുക്ക് കാണാൻ സാധ്യതയുള്ള അനിമൽസാണ്. ഇതെല്ലാം ഞങ്ങൾ പോയ വഴിയിൽ ഞങ്ങൾക്ക് കാണാൻ പറ്റിയ അനിമൽസാണ്. അപ്പോൾ നിങ്ങൾക്കും ഭാഗ്യമുണ്ടെങ്കിൽ ഇതുങ്ങളെയോ അല്ലെങ്കിൽ ഇതിൽ കൂടുതലോ ഒക്കെ കാണാനുള്ള അവസരമുണ്ട്. അപ്പം നല്ലൊരു പ്രോഗ്രാമാണ് പറമ്പിക്കുളം അതിൻ്റെ അനുബന്ധ ഏരിയകളും. പറമ്പിക്കുളത്തെ എല്ലാ പ്രോഗ്രാംസും അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും ആയിട്ടുള്ള പ്രോഗ്രാംസാണ്. അപ്പോൾ തേക്കടിയൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് പറമ്പിക്കുളം ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ പറമ്പിക്കുളം റിസർവോയറിൻ്റെ അടുത്തെത്തി. നമ്മുടെ പ്രൈവറ്റ് വെഹിക്കിളിലാണ് എത്തിയത്. വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മളിവിടുന്ന് ഈ കാണുന്ന ഫൈബർ ബോട്ടിൽ യാത്ര ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ ആദ്യം കാണുന്നത് ചെങ്ങാടം പോലത്തെ സംഗതികളാണ്. ഇതിൽ നമുക്കിവിടെ പറമ്പിക്കുളത്തെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. അതിൻ്റെ കൂടെ വരുന്ന ബാമ്പു റാഫ്റ്റിങ്ങിന് ഉപയോഗിക്കുന്ന ചെങ്ങാടങ്ങളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. നമ്മളതിൻ്റെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന ഫൈബർ ബോട്ടിലാണ് പോകുന്നത്. സേഫ്റ്റി ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് യാത്ര. സേഫായിട്ടുള്ള പരിപാടി തന്നെയാണ്. ബോട്ടിൽ പോകുമ്പോൾ നമ്മുടെ കൂടെ അവർ 6 പേരുണ്ട്. നമ്മുടെ സ്റ്റാഫും അവിടുത്തെ കാര്യങ്ങളും കിച്ചണിലെ കാര്യങ്ങൾ സെറ്റ് ചെയ്യാനും നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് 6 പേരോളം ഉണ്ട്. അപ്പോൾ അവരാണ് ബോട്ട് തുഴഞ്ഞാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അവരാണ് ബോട്ട് തുഴയുന്നത്. ഏകദേശം ഒരു 3/4 മണിക്കൂർ അടുപ്പിച്ച് ബോട്ടിൽ യാത്ര ചെയ്തിട്ട് വേണം നമ്മൾ അപ്പുറത്തെ ഐലൻഡിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് അത്യാവശ്യം മനോഹരമായ കാഴ്ചകളും ഭാഗ്യമുണ്ടെങ്കിൽ ചുറ്റുവട്ടത്തെ ഐലൻഡിലൊക്കെ അനിമൽ സൈറ്റിങ്സിനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് അത്യാവശ്യം നല്ല ചൂടുണ്ട്, വെയിലാണ്. അപ്പോൾ എന്തെങ്കിലും ഷെയ്ഡോ തൊപ്പിയോ കുടയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിരിക്കും. അത്ര നേരം നല്ല കത്തണ വെയിൽ കൊണ്ടിരിക്കണം. അപ്പോൾ കൂട്ടത്തിൽ ഗൈഡുമാർ ചുറ്റുവട്ടത്തെ കാര്യങ്ങളും നമ്മുടെ പറമ്പിക്കുളത്തെ ഏറ്റവും പീക്ക് ആയിട്ടുള്ളൊരു മലയുടെ ഇത് ഡീറ്റെയിൽസും ബാക്കി കാര്യങ്ങളൊക്കെ അവരൊക്കെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. അപ്പോൾ അത്യാവശ്യം അതൊക്കെ കേട്ട് മനസ്സിലാക്കി പോവുക.
നമ്മളിപ്പോൾ ഏപ്രിൽ മാസത്തിലാണ് പോയത്. സാധാരണഗതിയിൽ ഏപ്രിൽ മാസത്തിൽ ഇതിലും വെള്ളം കുറയാറുള്ളതാണ്. പക്ഷേ ഈ തവണ കുറച്ച് ടെക്നിക്കൽ റീസൺ കാരണം തമിഴ്നാട് വെള്ളം കൊണ്ടുപോകൽ കുറഞ്ഞത് കൊണ്ടാണ് നമുക്ക് വെള്ളം ഇത്ര കയറി നിൽക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ വെള്ളം കുറെ കൂടി ഇറങ്ങും. അപ്പോൾ വെള്ളം ഇറങ്ങിയ സ്ഥലത്തൊക്കെ പുല്ല് കിളുത്ത് വരാൻ നേരത്ത് ഈ പുല്ല് മേട്ടിൽ മേഞ്ഞ് നടക്കാനായിട്ട് ആനകളും ഒരുപാട് ആനിമൽസും ഇവിടെ ഉണ്ടാവും. നമുക്ക് അത്യാവശ്യം കുറച്ച് സൈറ്റിങ്സ് ഒക്കെ കിട്ടിയായിരുന്നു. ബാക്കി വിവരങ്ങൾ നമുക്ക് നേരിട്ട് കാണാം. അപ്പോൾ എന്തായാലും നമ്മൾ വള്ളം തുഴഞ്ഞ് പോകണം. അപ്പോൾ സ്റ്റേയുടെ വിശേഷങ്ങളിലേക്ക് കിടക്കാം. സ്റ്റേയുടെ കോസ്റ്റ് വരുന്നത് തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ 10,000 രൂപയും ശനി ഞായർ ദിവസങ്ങളിലും അവധി ദിവസങ്ങളിലും 11,000 രൂപയാണ് വരുന്നത്. അത് 5 പേർക്കുള്ള റേറ്റാണ് കേട്ടോ. 5 പേർക്ക് ഇതിൽ ഫുഡ് ഇൻക്ലൂഡഡ് അല്ല. അപ്പോൾ ഫുഡ് കഴിക്കാൻ താല്പര്യമുള്ളവർ നിങ്ങൾ വരുന്ന വഴിക്ക് പാചകം ചെയ്യാനുള്ള സാധനങ്ങൾ അരിയും പലവ്യഞ്ജനവും ബാക്കി പച്ചക്കറിയോ ചിക്കനോ എന്താണെന്ന് വെച്ചാൽ കൊണ്ടുവന്നാൽ ഇവർ പാകം ചെയ്ത് തരും. അപ്പോൾ ബാച്ചിലേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കേസ്, നിങ്ങൾ വരുമ്പോൾ ഒരു കറി വെക്കാനായിട്ട് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും വീട്ടിലാരോടെങ്കിലൊക്കെ ചോദിച്ച് ലിസ്റ്റൊക്കെ എഴുതി മേടിച്ചു കൊണ്ടുവന്നാൽ വൃത്തിയായിട്ട് ചേട്ടന്മാർ പാചകം ചെയ്തു തരും. അല്ലെങ്കിൽ അതിൻ്റെ പോരായ്മ പാചകത്തിലും കാണും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഫുഡ് ഇൻക്ലൂഡഡ് അല്ല. നമ്മൾ വാങ്ങിക്കൊണ്ടുവന്നാലേ ഡിന്നറാണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ള ചേട്ടന്മാരാണ് അവിടെ ഉള്ളത്. അപ്പോൾ വേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ട്രിപ്പ് അടിപൊളിയാക്കാം. അപ്പോൾ നമ്മൾ ബോട്ടിറങ്ങി ഏകദേശം ഒരു 2 മിനിറ്റോളം നടന്ന് കുറച്ച് പൊക്കത്തോട്ട് കയറിയിട്ട് വേണം നമ്മുടെ സ്റ്റേയിലേക്ക് എത്താൻ. അപ്പോൾ കാട്ടിലെ റിമോട്ടായിട്ടുള്ള ഒരു ഐലൻഡിലെ ഫോറസ്റ്റ് സ്റ്റേ ആണ്. അപ്പോൾ ആരും ഒരുപാട് 5 സ്റ്റാർ ഫെസിലിറ്റി ഒന്നും പ്രതീക്ഷിച്ച് വരരുത്. കാട്ടിലെ എല്ലാ പ്രോഗ്രാംസും സ്റ്റേ ആണെങ്കിലും വളരെ മിനിമലായിട്ടുള്ള സൗകര്യങ്ങൾ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അതിൽ കൂടുതൽ ആരും ഒന്നും പ്രതീക്ഷിക്കരുത്. നമ്മൾ എല്ലാത്തിൽ നിന്നും ഒറ്റപ്പെട്ട് മാറി കാടിനെ ആസ്വദിച്ച് സ്വസ്ഥമായി ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ വരുന്നതാണ്. നിർഭാഗ്യവശാൽ ഇവിടെ BSNL range ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് BSNL മൊബൈലുള്ളവർക്ക് സിഗ്നൽ കിട്ടാം, വേറെ ആക്ടിവിറ്റി കാര്യങ്ങളിലേക്ക് പോകാം. അല്ലാത്തവർക്ക് ഇവിടെ യാതൊരു കാര്യമില്ല മൊബൈൽ ഫോൺ കൊണ്ട്. അപ്പോൾ ഇതാണ് പ്രോപ്പർട്ടി. പ്രോപ്പർട്ടിക്ക് ചുറ്റും ട്രെഞ്ചൊക്കെ അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അനിമൽസിൻ്റെ ശല്യം പൊതുവെ കുഴപ്പമില്ല. ഇവിടെ കോമൺ ആയിട്ട് കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാൻ സാധ്യതയുള്ള ഒരു അന്തേവാസി ആനയും മയിലുമാണ്. പൊതുവെ പ്രശ്നക്കാരല്ല. ഇതാണ് പ്രോപ്പർട്ടിയുടെ ഉൾവശം. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പഞ്ചാൾക്കുള്ള സിംഗിൾ കോട്ട് ബെഡും അറ്റാച്ച്ഡ് വാഷ്റൂമും എല്ലാം ഉണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, റൂമിൽ ഫാനോ സൗകര്യങ്ങളൊന്നുമില്ല. ഐലൻഡ് ആയതുകൊണ്ട് തന്നെ കറണ്ടിൻ്റെ സൗകര്യമില്ല. എന്നാലും അവർ രാത്രി നമുക്ക് അത്യാവശ്യം വേണ്ട ലൈറ്റ്സും കാര്യങ്ങളും ബാത്റൂമിലേക്ക് വെള്ളവും ഷവറിൽ വെള്ളവും എല്ലാ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ജനറേറ്റർ മോട്ടോർ വെച്ചാണ് പമ്പ് ചെയ്യുന്നതെന്നാണ് കേട്ടെ. അപ്പോൾ ബാറ്ററി മുഖാന്തരമാണെന്ന് തോന്നുന്നു സപ്ലൈ, ഡീറ്റെയിൽസ് അറിയില്ല. അപ്പോൾ വേറെ വെട്ടത്തിനുള്ള സൗകര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ നമ്മൾ റൂമിലൊക്കെ വന്നൊന്ന് സെറ്റിലായി കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് വാക്കിനിറങ്ങി. അപ്പോൾ ഐലൻഡിൻ്റെ ചുറ്റും ഒരു റൗണ്ട് ഒന്ന് കറങ്ങി അവിടെ നിന്ന് തൊട്ടടുത്ത ഐലൻഡിൽ ഒന്ന് പോയി ഒന്ന് കറങ്ങി വരാനാണ് പ്ലാൻ. ഏകദേശം ഒരു 3-4 കിലോമീറ്റർ നടക്കാനുണ്ട്. അപ്പോൾ അവിടെ ഒരു അടിപൊളി വാച്ച് ടവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയുള്ള ഗാർഡന്മാർ തന്നെയാണ്. അപ്പോൾ തമിഴ്നാട് സൈഡിൽ നിന്ന് ആരെങ്കിലുമൊക്കെ നുഴഞ്ഞു കയറുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വാച്ച് ടവർ സെറ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അത്യാവശ്യം ഗ്രാൻഡായിട്ട് നല്ല വലിപ്പത്തിൽ നല്ല രീതിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് കയറി വേണമെങ്കിൽ ഫോട്ടോ എടുക്കാനും ചുറ്റുവട്ടമൊക്കെ ഒന്ന് കാണാനും നിങ്ങൾക്ക് അവസരമുണ്ട്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന വഴിക്ക് നമ്മുടെ ഗാർഡിൻ്റെ ഗ്യാങ്ങിലുള്ള രണ്ട് ചേട്ടന്മാർ ചെങ്ങാടത്തിൽ മീൻ പിടിക്കാൻ പോയിട്ട് തിരിച്ചു വരുന്നുണ്ടായിരുന്നു. അവർക്ക് കാര്യമായിട്ടൊന്നും മീനെ കിട്ടിയില്ല. രണ്ട് സിലോപ്പിയും ചെറിയ മീനുകളെ കിട്ടിയുള്ളൂ. അപ്പോൾ ആ മീനും നമുക്ക് തന്നു. നമ്മുടെ വൈകുന്നേരത്തെ ഡിന്നറിൽ ആ സംഗതി കൂടെ നമുക്ക് ഫ്രൈ ചെയ്ത് തന്നിട്ടോ. അപ്പോൾ നമ്മൾ ഐലൻഡിൻ്റെ സൈഡ് പിടിച്ച് കരയിലോട്ട് നടക്കുമ്പോൾ അടുത്ത കരയിലായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് ആനിമൽ സൈറ്റിങ് കിട്ടും കേട്ടോ. ഇത് അത്ര കണ്ട അടുത്തല്ല, അത്യാവശ്യം ദൂരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിലത് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റാൻ ചാൻസ് കുറവാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വല്ല ബൈനോക്കുലറോ അതിനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വൃത്തിയായിട്ട് കാണാം. അല്ലെങ്കിൽ അത്യാവശ്യം ദൂരെയായിട്ട് ചെറിയൊരു പൊട്ട് പോലെയൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. ചിലപ്പോൾ ഇത് അത്ര കണ്ട് മനസ്സിലാവണമെന്നും നിർബന്ധമില്ല. അപ്പോൾ നമ്മൾ സൈഡ് പിടിച്ച് നടക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം ഡീപ്പ് ഫോറസ്റ്റ് എന്നൊന്നും പറയാനില്ല, ഓരോ മൊട്ടക്കുന്ന് പോലെ ഐലൻഡാണ്. അത്യാവശ്യം മുളങ്കാടും കൂടുതലും അല്ലാത്ത കുറച്ച് മരങ്ങളുമുണ്ട്. പിന്നെ ഒരു നല്ലൊരു പ്രത്യേക വൈബുള്ള ലൊക്കേഷനാണ്. അതുപോലെ മറുകരയിൽ കുറേ നീർക്കാക്കകൾ കൂട്ടം കൂടിയിരിക്കുന്നതും നമുക്ക് കാണാം കേട്ടോ. നമ്മൾ പിന്നെയും നടന്നു. അത്യാവശ്യം കുറച്ച് നടന്നപ്പോൾ അക്കരയിൽ നമുക്ക് ഒരു ചെറിയ കൂട്ടം ആനേനെ കണ്ടു. പിന്നെ അവന്മാരെ ക്ലോസ് റേഞ്ചിൽ പിടിക്കാനുള്ള തിരക്കിലായിരുന്നു ബാക്കി കാര്യങ്ങൾ. അക്കരയിൽ ഇതേപോലെ തന്നെ പുള്ളിമാനകളും മ്ലാവൊക്കെ മേഞ്ഞ് നടക്കുന്ന കാഴ്ചയാണ് കേട്ടോ. ക്യാമറ അത്യാവശ്യം 600 mils lens ആയതുകൊണ്ടാണ് ഇത്രയും ക്ലോസ് ആയിട്ട് കിട്ടുന്നത്, അല്ലെങ്കിൽ അത്രയും റേഞ്ച് കിട്ടില്ല. ഇത് പണ്ട് ഏതോ ഒരു കാലത്ത് മരണപ്പെട്ട ആനയുടെ അവശിഷ്ടങ്ങൾ നമ്മൾ നിൽക്കുന്ന ഈ ഐലൻഡിൻ്റെ ഒരു സൈഡിലായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പിന്നെയും ഒരു സൈഡ് പിടിച്ച് നടന്നു. അത്യാവശ്യം മൈൽസ് കുറേ ഉണ്ട് കേട്ടോ. പിന്നെ മയിലുകളെ കണ്ട് മടുത്തത് കൊണ്ടാണ് നമ്മൾ പിന്നെ മയിലിൻ്റെ കാര്യമായിട്ട് ഷൂട്ട് ചെയ്യാറുന്നത്. അതേപോലെ ഒരു ഒറ്റയാൻ മ്ലാവും അപ്പുറത്തെ കരയിൽ നിൽപ്പുണ്ടായിരുന്നു. മയിലുകൾ പറമ്പിക്കുളത്തെ ആ കരയിൽ നിന്ന് അത്രയും ദൂരം പറന്നു വരുന്നതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാര്യം നമുക്ക് ശരീരം കൂടുതലാണെങ്കിലും അത്യാവശ്യ ദൂരം പറന്നും ഗ്ലൈഡ് ചെയ്തും ഇങ്ങോട്ട് എത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അനിമൽസിൻ്റെ കേസ് പറയുകയാണെങ്കിൽ പുള്ളിമാനാണ് കൂടുതൽ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു വൈകുന്നേരം ഒരു 5 മണിയോട് അനുബന്ധിച്ചാണ് പുറത്തോട്ട് ഇറങ്ങിയത് ഒന്ന് റൗണ്ട് ചെയ്യാനായിട്ട്. നമ്മളോട് ട്രിപ്പായിട്ട് നടക്കുമ്പോൾ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ നടന്നു ഏകദേശം അസ്തമയത്തിൻ്റെ സമയമായി തുടങ്ങി. അപ്പോഴാണ് നമ്മൾ അക്കരയിൽ ഒരു 4 ആനേനെ സ്പോട്ട് ചെയ്തത്. അതിൽ 2 വലിയ ആളും ഒരു ചെറുതും ഒരു തീരെ പൊടിയും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം വേറൊരു സൈഡിൽ വെച്ച് സ്പോട്ട് ചെയ്തായിരുന്നു. അപ്പം നല്ലൊരു സൈറ്റ് കിട്ടാൻ വേണ്ടി കുറച്ച് ദൂരം കൂടി നടന്നു അതിൻ്റെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. നമ്മൾ ആദ്യം കണ്ടപ്പോൾ ഇവന്മാരങ്ങ് നടന്നു പോവുകയായിരുന്നു. അപ്പോൾ അതിൽ മേഞ്ഞ് പോവുകയാണെന്നാണ് വിചാരിച്ചത്. അത് കഴിഞ്ഞ് കുറച്ചുകൂടി കഴിഞ്ഞ് നമ്മൾ വേറൊരു സ്പോട്ടിലേക്ക് ഇവന്മാരുടെ സൈറ്റ് ചെയ്ത് തപ്പി വന്നപ്പോഴേക്കും ഇവന്മാർ വെള്ളത്തിലിറങ്ങിക്കാണ്. അപ്പോൾ വെള്ളത്തിൽ നിൽക്കണ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ പിടികിട്ടിയില്ല എന്താ കാര്യം എന്നുള്ളത്. അതും കഴിഞ്ഞ് കുറച്ചുകൂടി അടുത്ത് കിട്ടാൻ വേണ്ടി കുറച്ചുകൂടി നടന്ന് ഇവന്മാരെ സ്പോട്ട് ചെയ്ത് വന്നപ്പോഴേക്കും ഇവന്മാരെ വെള്ളത്തിലിറങ്ങി നീന്തൽ തുടങ്ങി. ഇവന്മാർ ക്രോസിംഗ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു സൈഡിൽ നിന്ന് അപ്പുറത്തെ കരയിലേക്ക് അത്യാവശ്യം നല്ല ദൂരമുണ്ട്. ഒരു 1 കിലോമീറ്ററിന് മീതെ റേഞ്ച് കാണിക്കുന്നുണ്ട് നമ്മൾ നോക്കുമ്പോൾ, കണ്ണുകൊണ്ട് നോക്കുമ്പോഴുള്ള ദൂരം. അപ്പം അപ്പുറത്തെ കരയിൽ നിന്ന് ഇപ്പുറത്തെ കരയിലേക്ക് തീരെ പൊടിക്കുഞ്ഞിനെയും വെച്ചുകൊണ്ട് ഇവന്മാരെ നീന്തി. ഈ കാണുന്ന ഐലൻഡിൽ നിന്ന് ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഇങ്ങ് ഇപ്പുറത്തെ മറുകരയിൽ വന്നാണ് എല്ലാവരും കയറുന്നത്. അപ്പോൾ ഒരു 15-20 മിനിറ്റ് കൂടുതൽ ഇവന്മാർ സമയം കൊടുത്തു നീന്തി കയറാനായിട്ട്. അപ്പം നമ്മൾ ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നെ കുറേ നേരം നമ്മൾ റെസ്റ്റ് ചെയ്തു. ത്രൂ ഔട്ട് വീഡിയോ റെക്കോർഡ് കാണിക്കുന്നില്ല, കാരണം ഒരുപാട് സമയം പോകും. അങ്ങനെ അത്യാവശ്യം സമയം എടുത്ത് ഇവന്മാർ ഇപ്പുറത്തെ കരയിൽ നീന്തി കയറി. നീന്തി കയറി കഴിഞ്ഞിട്ട് പിന്നെ റെസ്റ്റ് എടുക്കുന്ന പരിപാടിയൊന്നുമില്ല. അപ്പം തന്നെ നിന്ന നിപ്പിൽ ഭക്ഷണം കഴിച്ചു തുടങ്ങി. അവരുടെ മെയിൻ പരിപാടി അതാണ്. ഒരു ഐലൻഡിൽ നിന്ന് അപ്പുറത്തേക്ക് പോവുക, അപ്പുറത്ത് നിന്ന് ഇപ്പുറത്തേക്ക് വരിക, ഭക്ഷണം കഴിക്കുക, ഇതന്നെ മെയിൻ പരിപാടി. ഐലൻഡ് ആയതുകൊണ്ട് തന്നെ ആ തീരെ പൊടിക്കുഞ്ഞിനെ സേഫാക്കി നിർത്താനും അവർക്ക് വലിയ ബുദ്ധിമുട്ടില്ല. കാരണം ആനേനെ ഉപദ്രവിക്കാൻ മാത്രം വേറെ വലിയ ആനിമൽസ് ഒന്നും ഈ ഐലൻഡ്സിലില്ല.
പുലിയും കടുവയൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ പ്രസൻസ് കുറച്ച് കുറവാണെന്നാണ് അറിയാൻ കഴിഞ്ഞത് ഈ സമയത്ത്. വേനലിൽ പൊതുവെ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുല്ല് ഭക്ഷിക്കുന്ന ജീവജാലങ്ങളാണ് കൂടുതലും കാണാറ്. ഞാൻ പറഞ്ഞ പോലെ നിർഭാഗ്യവശാൽ വെള്ളം ഇറങ്ങൽ കുറവായതുകൊണ്ടാണ്, അല്ലെങ്കിൽ പറഞ്ഞു കേട്ടൊരു എക്സ്പീരിയൻസ് അനുസരിച്ച് ഇവിടെ വെള്ളം കുറയുമ്പോൾ 10-20 കൂടുതൽ ആനകളും മ്ലാവും മാനുകളുടെയൊക്കെ ഒരുപാട് സൈറ്റിങ്സ് കിട്ടാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇച്ചിരി കുറവായിരുന്നു. അപ്പോൾ ആനക്കുട്ടന്മാരുടെ കാഴ്ച നമ്മൾ തൽക്കാലം അവസാനിപ്പിച്ചു. അവരവിടെ നിന്ന നിപ്പിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പതുക്കെ റൂമിലേക്ക് പോകാനുള്ള പരിപാടികൾ നോക്കി. സൺസെറ്റ് ഏകദേശമായി. അപ്പോൾ അത്യാവശ്യം നല്ല മനോഹരമായ സൺസെറ്റും ആ ഗോൾഡൻ ലൈറ്റിലൊക്കെ നമ്മൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഇപ്പുറത്തെ കരയിൽ കൂടെ പതുക്കെ സൈഡ് പിടിച്ച് നമ്മൾ ബോട്ടിൽ വന്നിറങ്ങിയ സ്ഥലം വഴി നമ്മൾ തിരിച്ച് നമ്മുടെ റൂമിലേക്ക് ചെന്നു കേട്ടോ. നമ്മൾ വന്നപ്പോൾ parambikulam ടൗണിൽ നിന്ന് ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന ഭക്ഷണമൊക്കെ പാചകം ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ആദ്യം കാണുന്ന ചെറിയ കപ്പിലുള്ളത് രസവും, രണ്ടാമത്തെ ആൾ നമുക്ക് ചേട്ടന്മാരെ പിടിച്ചു കൊണ്ടുവന്ന മീൻ ഫ്രൈ ചെയ്തതാണ്. ഇത് നമ്മുടെ ചിക്കൻ അവർ രണ്ട് രീതിയിൽ വെച്ച് തന്നു. ഒരെണ്ണം ചിക്കൻ ചാറായിട്ടും ചിക്കൻ പെരട്ടായിട്ടും. ചപ്പാത്തി ഉണ്ടായിരുന്നു, ചോറുണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ ക്ലാസ് ഭക്ഷണമായിരുന്നു. നമ്മൾ എന്ത് മേടിച്ചു കൊണ്ടുവരണമെന്നോ അത് വൃത്തിയായി നല്ല രീതിയിൽ പാചകം ചെയ്ത് അടിപൊളിയായിട്ട് ചേട്ടന്മാർ നമുക്ക് തരും. അപ്പോൾ മറക്കാതെ ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനുള്ള സാധനങ്ങൾ കരുതുക, എന്നാലേ കാര്യമുള്ളൂ കേട്ടോ. നമ്മൾ രാത്രി ഇതേപോലെ അവിടെ ഐലൻഡിൽ ഇരിക്കുന്ന സമയത്ത് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പുറത്തിരിക്കുന്ന സമയത്ത് ആന നീന്തി കയറുന്ന സൗണ്ട് കേട്ടായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് നമുക്ക് മനസ്സിലായത് നമ്മുടെ ഐലൻഡിൽ തന്നെയാണ് ആന നീന്തി കയറിയത് എന്നുള്ളത്. നമ്മൾ ബോട്ടിങ്ങിന് പോയതിൻ്റെ ഭാഗത്ത് കാൽപ്പാടൊക്കെ കാണുന്നുണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ വൈകുന്നേരം പോയ അതേ റൂട്ട് തന്നെ നമ്മൾ രാവിലെയും ഒരു റൗണ്ടൊന്ന് കറങ്ങാൻ പോയി. അപ്പോൾ നിങ്ങളുടെ താല്പര്യം പോലെ ഇരിക്കും. നിങ്ങൾ നിർബന്ധിച്ചാലേ രാവിലത്തെ ട്രിപ്പ് പോവുള്ളൂ, അല്ലെങ്കിൽ അവർ ചെക്കൗട്ട് ചെയ്ത് നമ്മൾ റിട്ടേൺ അടിക്കാനുള്ള തിരക്ക് അവർ കാണിക്കുള്ളൂ. അപ്പോൾ നമുക്ക് തിരക്കില്ല എന്ന് കാണണമെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് റൗണ്ട് ചെയ്യാൻ പോവാം. അപ്പോൾ നമ്മൾ പോയപ്പോൾ ആ ഇന്നലെ കണ്ട അതേ ഗ്രൂപ്പ് ആനക്കൂട്ടന്മാർ നമ്മുടെ ഐലൻഡിൽ വന്ന് നിൽപ്പുണ്ടായിരുന്നു. അവിടെ തൊട്ട് മരത്തിൻ്റെ മുകളിൽ കുട്ടിയായിട്ടാണ് നിൽക്കുന്നത്, ഒരാൾ പുറത്ത് പുറകിൽ നിൽക്കുന്നുണ്ടായി. അതുകൊണ്ട് തന്നെ ഇവന്മാരുടെ അടുത്തേക്ക് നമുക്ക് കയറി ചെല്ലാനായിട്ടൊരു ധൈര്യക്കുറവുണ്ടായി. കാരണം ആനേനെ ഓടിത്തോപ്പിക്കാനുള്ള ആവതില്ലാത്തതുകൊണ്ട് നമ്മളധികം റിസ്ക് എടുക്കാൻ പോയില്ല. നമ്മൾ ആനേനെ കണ്ടു, സ്പോട്ട് ചെയ്തു. അത്യാവശ്യം കുറച്ച് ദൂരം നിന്ന് മാറി അവരുടെ ശേഷങ്ങളൊക്കെ കണ്ടു. ക്ലിയർ ആയിട്ടുള്ളൊരു വ്യൂ കിട്ടിയില്ല, മരത്തിൻ്റെ മറയുള്ളതുകൊണ്ട്. പിന്നെ അങ്ങോട്ട് പോയാൽ അവർ അറ്റാക്ക് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളൊരു പേടിയും കൂടെ ഉള്ളതുകൊണ്ട് നമ്മളങ്ങോട്ട് പോകാണ്ട് പതുക്കെ അവിടെ കൊണ്ട് തിരിച്ചു പോയി. നമ്മൾ റൂമിലേക്ക് സെറ്റിൽ ചെയ്ത് വേറെ സൈഡിൽ കൂടെ പോയി. അപ്പോൾ ഇവിടെ ബേർഡ്സിൻ്റെ പ്രസൻസും അങ്ങനെ കാര്യമായിട്ടില്ല. ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. പുട്ടും കടലയും പപ്പടമൊക്കെ ഉണ്ടായിരുന്നു. അതും അടിപൊളിയായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. ഭക്ഷണത്തിൻ്റെ കാര്യമൊക്കെ നൈസായിരുന്നു കേട്ടോ. നമ്മൾ ഏകദേശം ഒരു 10 മണിയോട് അടുപ്പിച്ച് ഇവിടുന്ന് പോകാനുള്ള പരിപാടി നോക്കി തുടങ്ങി. പാക്ക് ചെയ്തു, ബോട്ടിനകത്ത് കയറി ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് അത്യാവശ്യം കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പതുക്കെ മടക്കയാത്ര തുടങ്ങി. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ ഈ ഐലൻഡിൻ്റെ ഇടത്തെ സൈഡിലായിട്ട് നമ്മുടെ ഗ്യാങ്ങിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരാന ഇവിടെ പുറത്ത് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അതും പോണ വഴിക്ക് നമുക്ക് ദൂരെ നിന്ന് കാണായിരുന്നു. അങ്ങ് അറ്റത്ത് കാണുന്ന ഐലൻഡിലേക്കാണ് നമ്മൾ ബോട്ട് തുഴഞ്ഞെത്തേണ്ടത്. ഏകദേശം അരമണിക്കൂറിന് 45 മിനിറ്റിന് ഇടയ്ക്ക് സമയത്തോളം എടുക്കും. അത്യാവശ്യം രസമുള്ള യാത്രയാണ്. കാഴ്ചകളൊക്കെ കണ്ടു പോവാം. നമ്മളങ്ങനെ സമയമെടുത്ത് വർത്താനൊക്കെ പറഞ്ഞ് കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ പോയി അക്കരെ കയറി. നമ്മളവിടെ നിന്ന് പതുക്കെ വണ്ടിയെടുത്ത് ഓൺ the വേയിലൊക്കെ കാഴ്ചകൾ കണ്ട് താഴെ ചെക്ക് പോസ്റ്റിൽ അവിടുത്തെ ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം കഴിച്ച് പതുക്കെ നമ്മൾ പറമ്പിക്കുളത്തുനിന്ന് വിട്ടു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you.